ഹലോ ഡിയേഴ്സ്, നല്ല പഴുത്ത മാങ്ങ കൊണ്ട് നമുക്ക് നല്ലൊരു mambhazha pulisseri ഉണ്ടാക്കിയാലോ? അതിന് വേണ്ടിയിട്ട് നമ്മളിതാ 8 മാങ്ങ തൊലി കളഞ്ഞ് എടുത്തിട്ടുണ്ട്. നല്ല പഴുത്ത മാങ്ങ തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇനി മൺചട്ടിക്കകത്ത് തന്നെ നമ്മളിത് വെക്കണം. അപ്പോൾ അതാ മാങ്ങയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ശർക്കരയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു കഷ്ണം ഇട്ട് കൊടുത്താൽ മതി. ഒരു പച്ചമുളക് കീറി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ അടച്ചു വെച്ചിട്ട് മാങ്ങ വേവാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം നമ്മളിതാ തേങ്ങ ചിരണ്ടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ജീരകം ഇട്ട് കൊടുക്കുക, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഇനി നമ്മളിത് മാങ്ങ വേവിക്കാൻ വെച്ചതിലേക്ക് കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നല്ല രീതിയിൽ തന്നെ ശർക്കരയൊക്കെ വഴണ്ട് നല്ല രീതിയിൽ തന്നെ മാങ്ങയുടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ തേങ്ങ അരച്ചിട്ട് നല്ല രീതിയിൽ തന്നെ അരപ്പെടുത്തിട്ടുണ്ട്. നല്ല വെണ്ണ പോലെ തന്നെ അരച്ചെടുക്കുക. അരപ്പ് നമ്മൾ മാങ്ങക്കകത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ല രീതിയിൽ തന്നെ അരപ്പൊക്കെ വെന്ത് നല്ല രീതിയിൽ തന്നെ ഇവിടെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ തൈരാണ് അരച്ചെടുക്കുന്നത്. തൈര് കുറച്ച് ക്രഷ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ തൈര് മാങ്ങയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം നല്ല രീതിയിൽ തന്നെ ഇവിടെ മണം ഇവിടെ നല്ല രീതിയിൽ തന്നെ അടിച്ചു വരുന്നുണ്ട്. ഇനി നമ്മൾ വറവിടാൻ പോവാണ്. അപ്പം നെയ്യിലാണ് നമ്മൾ വറുത്തിടാൻ പോകുന്നത്. അപ്പം കടുക്, ഉലുവ നല്ല മൂത്ത് വരുന്നേരം നല്ല രീതിയിൽ തന്നെ നെയ്യിൽ വറുത്തെടുക്കുക. ഇനി നമ്മൾ വറ്റൽ മുളക് ഇട്ട് കൊടുക്കണം. കറിവേപ്പില എന്തായിട്ട് ഇട്ട് കൊടുക്കേണ്ടതാണ്, ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ അതാ വറവിട്ടിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ mambhazha pulisseri സെറ്റായിട്ടുണ്ട്. അപ്പം ഇത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ കിടിലൻ ടേസ്റ്റാണ് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഓക്കെ, ബൈ ഫ്രണ്ട്സ്.